നല്ല കരിമീൻ പൊള്ളിച്ചതും ഞണ്ട് കറിയും ഒക്കെ ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുമല്ലേ? ഏതായാലും മലബാറുകാർക്ക് ഇനി ആലപ്പുഴയ്ക്കൊന്നും വണ്ടി പിടിക്കേണ്ട. ഇതൊക്കെ കിട്ടാൻ കോഴിക്കോട് കോട്ടക്കടവിലെ കാർത്തിക വനിതാ ഹോട്ടലിലേക്ക് ചെന്നാൽ മതി. പുഴക്കരയിൽ കാറ്റും കൊണ്ട് നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാം.
മീൻ വിഭവങ്ങൾ പൊതുവെ ആലപ്പുഴക്കാരും കുട്ടനാടുകാരും കൈയടക്കി വെച്ചതാണ്. എന്നാൽ ബിരിയാണിയുടെയും കല്ലുംകായയുടെയും നാടായ മലബാറിൽ മീൻ വിഭവങ്ങളുടെ ഒരു അടിപൊളി സ്പോട്ടുണ്ട്, കോട്ടക്കടവത്ത് വനിതാ കാർത്തിക ഹോട്ടൽ. കോട്ടക്കടവത്ത് ചേച്ചിമാരുടെ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ആരും അറിയും. കോൺക്രീറ്റ് കെട്ടിടത്തിൽ ശീതീകരിച്ച മുറിയിലല്ല, പുഴത്തീരത്ത് ഓലമേഞ്ഞ കടയിൽ നല്ല കാറ്റുകൊണ്ട് ഭക്ഷണം കഴിക്കാമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതാണ് നമ്മുടെ ചീഫ് ഷെഫ് ജയശ്രീ ചേച്ചി. ചേച്ചി, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഇന്ന് കരിമീൻ, ചെമ്പല്ലി, ഏരി.
സാധാരണ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുണ്ടാകാറ്?
സാധാരണ ഞണ്ട് ഫ്രൈ ഉണ്ടാവും, കൂന്തൾ, കടുക്ക, കല്ലുമ്മക്കായ് എല്ലാം ഉണ്ടാവും.
ഇവിടുന്ന് ലൈവായിട്ടൊക്കെ പിടിക്കുമോ?
ആ തോണിക്ക് കൊണ്ടുവന്ന് ജീവുള്ള മീൻ വാങ്ങി ഞങ്ങൾ ഫ്രിഡ്ജിലിടും. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ പിന്നെ മുറിച്ച് മുറിച്ച് കൊടുക്കും.
എങ്ങനെ ഈ ഒരു ഹോട്ടലിൽ നിന്നുള്ള ആലോചനയിലേക്ക് നിങ്ങൾ എത്തുന്നത്?
ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പം ഞങ്ങളാദ്യം ഉണ്ണിയപ്പം ഇതുണ്ടായിനി, തീരമൈത്രി ഫിഷറീസിൻ്റെ ഇതിൽ. അതങ്ങനെ തോന്നി ഇങ്ങനൊരു ഹോട്ടലായിട്ട് തോന്നിയ തുടങ്ങാമെന്നുള്ള. അങ്ങനെ ഞങ്ങൾ നാലാൾ കൂടി തുടങ്ങി.
ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് അത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാ ഇങ്ങനെ ഒരു ഇവർ തൂക്കിയിട്ടാണ് മീൻ വിഭവങ്ങൾ നൽകുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു തൂക്കമനുസരിച്ചായിരിക്കും വിഭവങ്ങൾ നൽകുക, അതിനനുസരിച്ച് അതിൻ്റെ വിലയും നിശ്ചയിക്കുന്നത്. അതായത് കീശ കാലിയാവാതെ ഭക്ഷണം കഴിക്കാമെന്നുള്ളൊരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ചേച്ചി, എങ്ങനെയാണ് ഇതിൻ്റെ തൂക്കവും കാര്യങ്ങളൊക്കെ കണക്ക്?
100 ഗ്രാമിന് 110 രൂപ. 100 ഗ്രാമിൻ്റെ തൊട്ടിട്ട് കരിമീൻ, ചെമ്പല്ലി, ഏരി, അമൂറ്, കാളാഞ്ചി 100 ഗ്രാമിന് 110.
എല്ലാ മീനിനും 100 ഗ്രാമിന്.
പിന്നെ മാലാനൊക്കെ ഉണ്ടാവും, അത് 100 ഗ്രാമിന് 60 രൂപ. കസ്റ്റമർ വന്നിട്ട് ഓല് ആവശ്യപ്പെടുന്ന മീൻ ഏതാണോ അത് തൂക്കിയിട്ട് അന്നേരം ലൈവായിട്ട് പൊരിക്കും.
അപ്പോൾ ഇതാ ഊണ് വിളമ്പിയിരിക്കുകയാണ്. അച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, സാമ്പാറുണ്ട്, ഇനിയൊരു സ്പെഷ്യൽ വരാനുണ്ട്. തിരുവട വന്ന് കഴിക്കാറില്ലാണ് ഇവിടുത്തെ?
ആ.
എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? ഇഷ്ടം?
ഉഷാറ്, നല്ല അഭിപ്രായം തന്നെ. നല്ല നാടൻ മീൻ കിട്ടും ഇവിടെ.
ആ, നല്ല ഭക്ഷണമാണ്. ആ, ഇവിടെ വർക്കുള്ള ടൈമിൽ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരും. പറഞ്ഞ കേട്ട് ഇങ്ങനെ വന്നത് നമ്മൾ ഫസ്റ്റായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞ കേട്ട് വന്നതാണ്. നല്ല മീനും കാര്യങ്ങളാണ്.
അപ്പോൾ ഇനി ഒന്നും നോക്കാനില്ല, നേരെ കോഴിക്കോട് മലപ്പുറം ബോർഡറായ കോട്ടക്കടവത്തേക്ക് വെച്ച് പിടിച്ചോ. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sarath SS, in reporter Kozhikode.